നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഏപ്രിൽ 16, 2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 35, 41 വയസ്സുള്ള ഡിവോഴ്സായ രണ്ട് യുവതിയുടെ ഡീറ്റെയിൽസാണ് പറയുന്നത്. 35 വയസ്സുള്ള യുവതിയുടെ പേര് റമീസ. ക്വാളിഫിക്കേഷൻ വരുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. 5 അടി 3 ഇഞ്ചാണ് കുട്ടിയുടെ ഹൈറ്റ് വരുന്നത്. ഇവരുടെ ഫാമിലി, ഫാദർ വിദേശത്തായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. MCA, MBA, BTech, MTech qualified ആയിട്ടുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് നല്ല ജോലിയുള്ള പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 41 വയസ്സുള്ള യുവതിയുടെയാണ്. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. മീഡിയം കളറാണ്. മദ്രസ വിദ്യാഭ്യാസം 7 തന്നിട്ടുണ്ട്. എഡ്യൂക്കേഷൻ SSLC ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചാവക്കാട് ഭാഗമാണ്. ടൈലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാദർ ലേറ്റാണ്. ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 53 വയസ്സ് വരെയുള്ള മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇല്ലയെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇന്ന് ഷെയർ ചെയ്ത ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാറുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.